നമസ്കാരം. ഈയിടെ പുറത്തു വന്ന ഒരു ആരോഗ്യ റിപ്പോർട്ട് ശരിക്കും അമേരിക്കക്കാരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എഴുപത് ശതമാനവും ഡിമെൻഷ്യ, AUTISM തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമായി മാറിയേക്കാവുന്ന ഘടകങ്ങൾ അടങ്ങിയതാണ് എന്നാണ് ഈ പഠന റിപ്പോർട്ട് തെളിയിക്കുന്നത്. പ്രധാനമായും ultra processed food എന്ന് നമ്മൾ അറിയപ്പെടുന്ന അഥവാ ആവശ്യത്തിലധികം സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങൾ, സാധാരണ പാക്ക് ചെയ്ത് വരുന്ന ഭക്ഷണങ്ങളാണ് നമ്മൾ ഇത്തരത്തിൽ ultra processed food എന്നുദ്ദേശിക്കുന്നത്. ഇവ വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അമേരിക്കക്കാർക്ക് ഉണ്ടാക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനമായും ഇതിലെ നിരവധി അംശങ്ങൾ അപകടകാരികളായി മാറുന്നു എന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. അത് ചീസ് മുതൽ ഇവർ നിത്യവും കഴിക്കുന്ന ഓരോ ആഹാര സാധനത്തിലും ഇത്തരം അംശങ്ങൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അമേരിക്കയിലെ ഈ വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലപ്പോഴും വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ സമയം കിട്ടാത്ത ആളുകൾ പലപ്പോഴും പാക്ക് ചെയ്ത ഭക്ഷണ സാധനങ്ങളാണ് വാങ്ങി കഴിക്കാറുള്ളത്. അവയിലെല്ലാം തന്നെ വലിയ തോതിൽ ആരോഗ്യത്തിന് ഹാനികരമായ, അതായത് അടുത്ത തലമുറയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ചില വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ഇവയിലൊക്കെ തന്നെ അടങ്ങിയിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക്സ് ആണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം. പലപ്പോഴും പ്ലാസ്റ്റിക് പാത്രങ്ങളിലും ഡബ്ബകളിലുമൊക്കെയാണ് ഇത്തരത്തിൽ പ്രോസസ്സ് ചെയ്ത ആഹാര സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നതൊക്കെ തന്നെ അത്തരത്തിലായിരിക്കും. ഇതിനിടയിലൊക്കെ തന്നെ ധാരാളം ചെറിയ പ്ലാസ്റ്റിക് കണികകൾ കയറി പറ്റിയിരിക്കും. നമ്മളിതൊരിക്കലും മനസ്സിലാക്കുകയില്ല. ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെത്തുക, അത് രക്തത്തിലൂടെ നമ്മുടെ തലച്ചോറിൽ പലപ്പോഴും ഇത് കൂട്ടത്തോടു കൂടി അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഡിമെൻഷ്യ അഥവാ മറവി രോഗം, അതുപോലെ AUTISM തുടങ്ങിയ മഹാരോഗാവസ്ഥയിലേക്ക് ഈ ഒരു ഭക്ഷണം നമ്മെ കൊണ്ട് എത്തിക്കും എന്നാണ് ഇപ്പോൾ ഈ ഒരു പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, തലച്ചോറിനെ ബാധിക്കുന്നത് കാരണം നമ്മുടെ നാഡീവ്യൂഹങ്ങളെ ഇത് ബാധിക്കും. അങ്ങനെയാണ് പലപ്പോഴും AUTISM അതല്ലെങ്കിൽ ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങളുണ്ടാകുന്നത്. ഒപ്പം നമ്മളെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഇത് പലപ്പോഴും നമ്മുടെ മാനസിക സംഘർഷങ്ങൾ, മാനസിക പ്രശ്നങ്ങൾക്ക്, അതായത് വിഷാദ രോഗം ഉൾപ്പെടെയുള്ള നിരവധി മാനസിക പ്രശ്നങ്ങൾക്കും ഇത് വഴിവെക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇവയെല്ലാം തന്നെ നേരിട്ട് ബാധിക്കുന്നത് തലച്ചോറിനെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെയും അതുപോലെ നാഡീവ്യൂഹങ്ങളുടെയൊക്കെ ആരോഗ്യത്തെ ഇവ പെട്ടെന്ന് ബാധിക്കുകയും ഇത് ഒരുപക്ഷെ നമ്മുടെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് മറവി രോഗം ഉൾപ്പെടെയുള്ള വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും എന്നാണ് പറയപ്പെടുന്നത്. ഈ അമിതമായി സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരവീക്കം, oxidative stress, epigenetics, mitochondrial dysfunction തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ എത്തിക്കും എന്നാണ് ഇപ്പോൾ വെളിവാക്കിയിരിക്കുന്ന കാര്യം. ഇത്തരം ഭക്ഷണം കഴിക്കുന്ന ഇരുപത്തിരണ്ട് ശതമാനം പേർക്കും വിഷാദ രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പഠനങ്ങൾ വെളിവാക്കുന്നത്. അതുപോലെ നമുക്ക് കടുത്ത ഉത്കണ്ഠാ രോഗം, ഉറക്കമില്ലായ്മ തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുമെന്നും ഇതൊക്കെ തന്നെ പിന്നീട് വലിയ വലിയ രോഗങ്ങളിലേക്ക് നമ്മെ കൊണ്ടുവന്ന് എത്തിക്കും എന്നുമാണ് പറയപ്പെടുന്നത്. നമ്മുടെ ശാരീരിക ആരോഗ്യവും നമ്മുടെ മാനസികാരോഗ്യവും തമ്മിൽ വളരെ പൊരുത്തപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. നമ്മുടെ മാനസികാരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന ഘടകങ്ങൾ തന്നെ നമ്മുടെ ശാരീരിക ആരോഗ്യത്തെയും പിന്നീട് ബാധിക്കുകയും ഇത് വലിയ ദുരന്തങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അമേരിക്കയിലേക്ക് സംബന്ധിച്ചിടത്തോളം അവരുടെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ അവർക്ക് മറ്റ് മാർഗ്ഗങ്ങളില്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ultra processed ഭക്ഷണം അഥവാ അമിതമായി സംസ്കരിച്ച ഈ ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കുന്നത് എന്ന് വേണം കരുതാൻ.
അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ ഇവ നശിപ്പിക്കും. അതുപോലെ നമ്മുടെ തലച്ചോറിലും മറ്റും മുഴകൾ, വീക്കങ്ങൾ ഇത് ഉണ്ടാക്കും. അങ്ങനെ നാനാ തരത്തിലും ഈ ഒരു ultra processed ഭക്ഷണം വരുത്തി വയ്ക്കുന്ന വിവരങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. ഏതായാലും നമ്മളൊന്ന് കരുതിയിരിക്കണം, ഈ ultra processed ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് കഴിച്ചാൽ എൻ്റെ വിശപ്പടങ്ങും എങ്കിൽ പോലും ഇത് ഭാവിയിൽ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കും എന്ന്. സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങളിൽ മെർക്കുറി, ലെഡ് എന്നിവ ഉൾപ്പെടെയുള്ള ഘന ലോഹങ്ങളുടെ അളവും വളരെ കൂടുതലായിരിക്കും. ഇത് ഒരുപക്ഷെ ഭാവിയിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് AUTISM ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇന്നിപ്പോൾ ഓട്ടിസത്തോടു കൂടി ജനിക്കുന്ന നിരവധി കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അവരുടെ എണ്ണം കൂടുകയാണ്. ഇതൊക്കെ തന്നെ ഒരുപക്ഷെ നമ്മുടെ ഭക്ഷണശീലങ്ങളുടെ ഫലമായി അത് അടുത്ത തലമുറയെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്.